നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രം എന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് തുലാക്കൂറിലാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്, ദൈവാധീനം തീരെയില്ല. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തുലാം രാശിയുടെ ആറാം ഭാവത്തിലാണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്ന ശത്രുസ്ഥാനത്ത്. നവഗ്രഹ പൂജ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എല്ലാ ഗ്രഹങ്ങളും ഏകദേശം അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ വൽ പല രീതിയിലുള്ള പ്രതിസന്ധികളും തടസ്സങ്ങളും അനുഭവപ്പെടാൻ വിശാഖ നക്ഷത്രക്കാർക്ക്, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ സാധ്യതയുണ്ട്. മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, നിരാശ, അലസത ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ ചെലവ് ജാസ്തി വരിക, കാൽപാദത്തിന് വേദന ഉണ്ടാകുക, ഉദര സംബന്ധമായിട്ട് ഇടയ്ക്കിടെ ഗ്യാസ്ട്രിക് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചും ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ വരാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരൊക്കെ അകന്നു പോകാൻ ഇടവരാൻ യോഗമുള്ള സമയം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ ആണെങ്കിലും ഒൻപതാം ഭാവാധിപതി അഞ്ചിൽ നിൽക്കുന്ന കാരണം പൂർവ്വ പുണ്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് ഗുണം ചെയ്യും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അഞ്ചാം ഭാവത്തിൽ ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ നിൽക്കുന്നത് കാരണം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. നല്ല രീതിയിൽ സംസാരിക്കാനും മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യിക്കാനും സാധിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ അലസത വിട്ട് നിരാശ വിട്ട് വേണമെന്നുള്ള രീതിയിൽ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ ഒരു വിജയം നേടാനും സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ വ്യാഴപ്പിഴവിനുള്ള പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ, ദൈവാധീനം വർദ്ധിച്ചാൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും തടസ്സങ്ങളില്ലാതെ അനുകൂലാവസ്ഥ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന ചെയ്യുക, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി ഇതിലെന്തെങ്കിലും ഒരു വഴിപാടൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്ര ദർശനം നടത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനാ പരിഹാരങ്ങൾ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ വലിയ തടസ്സങ്ങളില്ലാതെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് നല്ല ദൈവാധീനമുണ്ട്. ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്ന കാരണം ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാൻ യോഗമുണ്ട്.
പുതിയ തൊഴിലും തൊഴിലിൽ അഭിവൃദ്ധി ഉയർച്ചയുണ്ടാകാൻ യോഗമുണ്ട്. തറവാട് സ്വത്ത് അനുഭവത്തിൽ വരാൻ യോഗമുള്ള സമയമാണ്. എല്ലാം കൊണ്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ചിൽ നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ലാഭസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്, അഞ്ചിൽ രാഹുവാണ്. അപ്പോൾ സ്ത്രീ സംബന്ധമായിട്ട് കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതീക്ഷിക്കുന്ന ലാഭം കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാ എനിക്ക് നല്ല പ്രാർത്ഥന വഴിപാടിനൊക്കെ ശ്രദ്ധിച്ചാൽ ഈ മാസം വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.